അങ്ങനെ കാലങ്ങൾക്ക് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സിനെ തേടി പഴയ പങ്കാളികൾ വീണ്ടും വന്നിരിക്കുന്നു. പഴയ പങ്കാളികൾ എന്ന് പറഞ്ഞാൽ പഴയ കോച്ചോ ആരോ ഒന്നുമല്ല, ഒരു സെമി ഇൻവെസ്റ്റ്മെന്റ് പാർട്ട്നേഴ്സ് എന്ന് വേണമെങ്കിൽ പറയാം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത സീസണിലെ ജേഴ്സി, കിറ്റ്സ്, മർച്ചൻഡൈസ് എല്ലാം പ്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് റയോ സ്പോർട്സ് ആണ്. ഇവരും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിൽ നേരത്തെ ഒരു കണക്ഷൻ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് സീസണിലാണ് റയോ സ്പോർട്സ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ജേഴ്സി, കിറ്റ് കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്തതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അതെ, രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് സീസണിലാണ്. നമ്മുടെ ആ ഒരു സീസൺ അത്യാവശ്യം വലുതൊന്നുമല്ല. ബിലാൽ ഖാനും സിഡോഞ്ചിയും പിന്നെ നമ്മുടെ പിള്ളേരെല്ലാം ഉള്ള ഒരു സീസൺ ആയിരുന്നു. കിടിലൻ കിറ്റ് തന്നെ ആയിരുന്നു. ആ ബ്ലാക്ക് പിന്നെ വൈറ്റ് യെല്ലോ കിടിലൻ കോമ്പിനേഷൻ തന്നെ ആയിരുന്നു ആ സീസണിൽ. അപ്പം കറുത്ത കൊമ്പന്മാരുടെ അഴിഞ്ഞാട്ടമൊക്കെ നമ്മൾ കണ്ട ആ ഒരു സീസണിൽ നല്ല കിടിലൻ ജേഴ്സിയും കാര്യങ്ങളൊക്കെയാണ് റിയോ സ്പോർട്സ് പുറത്തിറക്കിയത്. അപ്പം പറഞ്ഞു വന്നത്, റിയോ സ്പോർട്സ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മർച്ചൻഡൈസ് സ്പോൺസറായി സ്പോൺസറായിട്ട് വീണ്ടും വന്നേക്കും. അവരുടെ അത്യാവശ്യം കാണാൻ കൊള്ളാവുന്ന ജേഴ്സിയൊക്കെയാണ്. അത് വീണ്ടും വന്നാൽ കൊള്ളായിരിക്കും, നൈസായിരിക്കും എന്നൊക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പം ഒരു സ്റ്റാൻഡേർഡ് ജേഴ്സിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത സീസണിലെ ബ്ലാസ്റ്റേഴ്സ് പുതിയ പ്രൊഫഷണൽ സെറ്റപ്പിൽ വരും.